സ്ത്രീകളെയും കുട്ടികളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന വാർത്തകൾ നമ്മൾ എന്നും നിരന്തരം കേൾക്കാറുള്ളതാണല്ലോ. അതുപോലെ ഒരു വൃദ്ധയായ സ്ത്രീയെ അവർ വീട്ടിൽ തനിച്ചുള്ള സമയത്ത് അവിടെ കടന്നു കയറി സ്വർണമാല കവർന്ന കള്ളന്റെ കഥയാണ് ഇന്ന് കേരളമൊന്നാകെ സംസാര വിഷയം.
ഞാൻ അടുക്കളയിൽ നിന്ന് മീൻ മുറിച്ച് കഴിയുന്നതിനും നേരത്താണ് ഓൻ പെട്ടെന്ന് കയറി വന്നിട്ട് ഞാൻ പറഞ്ഞു, ഹെൽമെറ്റ് എന്താ കൈക്ക് വെക്കാതെ എന്ന് പറയുമ്പോഴത്തേക്ക് അവൻ എന്റെ കഴുത്ത് പിടിച്ചിന്. കഴുത്ത് പിടിച്ചാൽ പിന്നെ എനിക്കൊന്നും അനങ്ങാൻ കഴിഞ്ഞിട്ടില്ല, പോയിട്ടില്ല. പാട് കഴുത്തിലെ പിടിച്ച് പൊട്ടിച്ച് പായുമ്പോൾ ഞാൻ പറഞ്ഞു, ഊയ് എന്റെ കഴുത്തിലാണ് കളമ്പ് കരീന്നും പറഞ്ഞിട്ട് വരം കൊടുത്തിട്ട് പാട് ഞാൻ പറഞ്ഞു, അതാ ഓൻ ബൈക്കിന്റെ മുകളിലതാ പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഓൻ കടന്നു പോയിന്.
കൂത്തുപറമ്പ് നഗരസഭയിലെ 4-ാം വാർഡ് കൗൺസിലറായ PP രാജേഷാണ് വയോധികയുടെ 1.5 പവന്റെ സ്വർണമാല മോഷ്ടിച്ചത്. കൂത്തുപറമ്പ് സഹകരണ ആശുപത്രി ജീവനക്കാരനാണ് മോഷണം നടത്തിയ പ്രതി. 77 വയസ്സായ ഒരമ്മയുടെ താലിമാല മോഷ്ടിച്ചത് പൊതുപ്രവർത്തകനും ജനപ്രതിനിധിയുമായ ഒരാളാകുമ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിന് ഒന്നോ രണ്ടോ മാസങ്ങൾ അവശേഷിക്കുമ്പോഴാണ് ജനപ്രതിനിധിയായ ഇയാൾ തന്റെ പ്രസ്ഥാനത്തിന് കളങ്കമുണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. പ്രതി കുറ്റം സമ്മതിച്ചതിനു പിന്നാലെ പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്നും പുറത്താക്കുവാൻ പാർട്ടി നേതൃത്വത്തിന് മറുത്തൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. പാർട്ടി അംഗത്വം കിട്ടുന്നതിന് വേണ്ടി പലവിധ മാനദണ്ഡങ്ങൾ വേണ്ടൊരു പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയാണ് ഇയാൾ. ഇത് പാർട്ടിക്ക് മാത്രമല്ല, 5 വർഷം മുൻപ് ഇങ്ങനെയൊരാളെ വിജയിപ്പിച്ചുവിട്ട നാട്ടുകാർക്കും കൂടി നാണക്കേടാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ പ്രാദേശിക പൊതുപ്രവർത്തകർക്ക് ഏത് വീട്ടിലും എപ്പോൾ വേണമെങ്കിലും കയറിച്ചെല്ലാൻ സാധിക്കും. അത് അവരോടുള്ള വിശ്വാസം കൊണ്ട് മാത്രമല്ല, ആ വലിയ പ്രസ്ഥാനത്തോടും അതിലെ പ്രത്യയ ശാസ്ത്രത്തോടുമുള്ള ആദരവും ബഹുമാനവും കൊണ്ടുകൂടിയാണ്. വാടകയ്ക്കെടുത്ത സ്കൂട്ടറിന്റെ നമ്പർ മറച്ചും തന്റെ മുഖം മറച്ചും രക്ഷപ്പെടാമെന്ന് കരുതിയ ജനപ്രതിനിധിക്ക് വഴിയിലുടനീളമുള്ള ക്യാമറ കണ്ണുകൾ തന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്ന കാര്യം മറന്നുപോയപ്പോൾ ഏറെ വൈകാതെ അയാൾ പോലീസ് പിടിയിലായി. പ്രതി സഞ്ചരിച്ച വഴിയിലുടനീളമുള്ള CCTV കേന്ദ്രീകരിച്ച് സമയോചിതമായി പോലീസ് അന്വേഷണം നടത്തിയതുകൊണ്ട് 48 മണിക്കൂറിനകം മാലകട്ട കള്ളന്റെ യഥാർത്ഥ മുഖം സമൂഹത്തിന് കാണാനായി. രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലത്തിൽ എന്ത് നെറികേടും കാണിക്കാമെന്ന ധൈര്യത്തിൽ എന്ത് വൃത്തികേടും കാട്ടിക്കൂട്ടുന്ന പൊതുപ്രവർത്തകർക്കുള്ള ഒരു പാഠമാകണം ഈ അറസ്റ്റും പ്രസ്ഥാനത്തിൽ നിന്നുള്ള പുറത്താക്കലും.
നമുക്കെല്ലാവർക്കും മാതൃകയാകേണ്ടവരാണ് ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും. അല്ലാതെ ഇതുപോലെയുള്ള പൊതുപ്രവർത്തകരെ പൊതുമാലിന്യമായി കണ്ട് ചവറ്റുകുട്ടയിലെറിയാൻ വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് കൂടി ആസന്നമായിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലതു വരട്ടെ. മറ്റൊരു വിഷയവുമായി മറ്റൊരു നാൾ വീണ്ടും വരാം.